Everyone expect you can good, the party is over, is a get out. അവളെ മറ്റുള്ളവരുടെ മിഴികളിൽ നിന്ന് മാറ്റിക്കൊണ്ട് കാശി വെയിറ്ററെ നോക്കി അലറി. ബാക്കി എല്ലാവരും കേട്ട പാതി അവിടെ നിന്നു പോയി. കുഞ്ഞുണ്ണിയും കാശിയെ പോലെ ദേഷ്യത്തിൽ തന്നെയായിരുന്നു. രണ്ടുപേരുടെ മിഴികൾ വെയിറ്ററുടെ നേരെ നീണ്ടു. അവനാണെങ്കിൽ പേടിച്ച് വിറച്ചിട്ടുണ്ട്. പക്ഷേ അവർക്ക് പിന്നിൽ ദേവന്റെ ഭീഷണി വന്നതും വെയിറ്റർ അവന്റെ വായ തന്നെ മൂടിക്കെട്ടി. നീ കേറിപ്പോ, ഞാൻ പറഞ്ഞു കേട്ടില്ലേ, കേറിപ്പോകാൻ. കുഞ്ഞുണ്ണിയെ നോക്കി ചീറി പറഞ്ഞുകൊണ്ട് അവൻ വെയിറ്ററുടെ കോളർ പിടിച്ചുകൊണ്ട് പോയി. അങ്ങ് കൊന്നേക്കാൻ പറ അങ്കിളെ, ഇതവൻ മനഃപൂർവ്വം ചെയ്താണ്. കുറച്ച് നേരമായി അവൻ ഏട്ടത്തിയെ നോട്ടമിടുന്നു. കുഞ്ഞുണ്ണി പല്ല് നിരച്ചുകൊണ്ട് ചവിട്ടി തുള്ളിപ്പോയി. ദേവൻ അവന് മുമ്പിൽ നല്ല പിള്ള ചമഞ്ഞു നിന്നു. ആരുമില്ലെന്ന് ഉറപ്പ് വരുത്തിയ ശേഷം ദേവൻ പാറുവിന്റെ മുറിയിലേക്ക് കടന്നു വന്നു. ലക്ഷ്മി കുറച്ചു വെള്ളമെടുത്ത് കൊടുക്ക്, മോള് നന്നായി പേടിച്ചിട്ടുണ്ട്. വാദിക്കുന്ന ലക്ഷ്മിയുടെ മടിയിൽ തോളിലൂടെ ടവൽ ചുറ്റി പൊട്ടിക്കരയുന്ന പാറുവിനെ നോക്കി ചടുതലയോടെ പറഞ്ഞു. ലക്ഷ്മി അവളെ പിടിച്ചു മാറ്റി മുഖം തുടച്ചു കൊടുത്തു. വേണ്ട വേണ്ട, എനിക്ക് വെള്ളം വേണ്ട. അവൾ അങ്ങനെയൊക്കെ പറയും. ലക്ഷ്മി പോയി എടുത്തിട്ട് വാ. ലക്ഷ്മി അവളെ അടർത്തി മാറ്റിപ്പോയി. ലക്ഷ്മി പോയപ്പോൾ പാറു തലമുട്ടിൽ വെച്ചു തലയുയർത്തിയിരുന്നു. നിന്നെ എനിക്ക് മനസ്സിലായെന്ന് കരുതിയോടി. ഗാംഭീര്യം നിറഞ്ഞ ദേവന്റെ ശബ്ദം അവളിൽ വന്നു വീണതും വിതുമ്പുന്ന ചുണ്ടുകളോടെ കേട്ട വാക്കുകൾ ഒന്നുകൂടെ ഓർത്തൊരു പകപ്പോടെ അവൾ തലയുയർത്തി. ഇത്ര നേരം താൻ കണ്ടത് മറ്റാരും കണ്ട മുഖമായിരുന്നില്ല. അങ്ങ് തടിച്ച് കൊഴുത്തലോടി നീ. ആ കിളന്ത് ശയനമല്ല ഇപ്പൊ നിന്റെ പാകമായല്ലോ. അവളെന്ന് ചൂഴ്ന്നു നോക്കിക്കൊണ്ട് ദേവൻ പറഞ്ഞു. പാറു അറപ്പോടെ മുഖം വെട്ടിച്ചു. ദേവൻ പാഞ്ഞു വന്നു അവളുടെ മുഖം പിടിച്ചു അയാൾക്ക് നേരാക്കി. ദേവനെ കൊണ്ട് പിടയ്ക്കുന്ന അവളുടെ മിഴികൾ അയാൾക്ക് ആനന്ദമായിരുന്നു. കോടികളാണ് നിന്റെ തറവാട്ടിലുള്ളത്. അത് മുതലാക്കിനു മുമ്പ് എനിക്കിട്ടൊന്ന് തന്ന് നീ പോയി. എവിടെ പോലും ദേവൻ ആശിച്ചത് ഈ കൈവളയിൽ വരും, ഇപ്പൊ നീ വന്നതുപോലെ. അശ്ലീലം നിറഞ്ഞ നോട്ടങ്ങൾ അവൾക്ക് നേരെ തൊടുത്തുവിട്ടു. പാറുവിന് സർവ്വ നാഡീനരമ്പുകളും തളരുന്നതായി തോന്നി. വാക്കുകൾ നാവിൻ തുമ്പിൽ തന്നെ ചിലമ്പിച്ചു. ഇപ്പോൾ തന്നെ ട്രീറ്റ് എങ്ങനെ ഉണ്ടായിരുന്നു? പുച്ഛത്തോടെ ചോദിക്കുമ്പോൾ അവളുടെ മിഴികൾ മിഴിഞ്ഞു വന്നു. ആരോടെങ്കിലും ഇത് പറഞ്ഞ കത്തിച്ച് കളയും നിന്നെ ഞാൻ. നാവ് മടക്കി അരിശത്തോടെ ദേവൻ പറഞ്ഞു. ആരുടെ കാൽപെരുമാറ്റം കേട്ടതും ദേവൻ വേഗം മാറി. പാറു ശ്വാസത്തിന് വേണ്ടി ആഞ്ഞു ചുമച്ചു. ഒന്നും ഉണ്ടായിട്ടില്ല, ഇങ്ങനെ കരയാൻ. ലക്ഷ്മി ഒന്ന് സമാധാനിപ്പിക്കും, എനിക്ക് കരച്ചിൽ കണ്ട് സഹിക്കുന്നില്ല. കണ്ണുകൾ അമർത്തി തുടച്ചു. അയാൾ കൂടുതലോടെ പുറത്തേക്കിറങ്ങി. ദേവൻ മുറി വിട്ടതും ലക്ഷ്മിയെ ഉടുമ്പ് പിടിക്കുന്ന പോലെ പൊട്ടിക്കരഞ്ഞു പോയി പാറു. കാശി ഒരുത്തിനെ കൊണ്ട് പോയത് അന്വേഷിച്ച് ദേവൻ പുറത്തേക്കിറങ്ങി. നോക്കിയപ്പോൾ കണ്ട കാഴ്ച കണ്ടു നടങ്ങി. മതിയടാ, അവന് ചാവും. ചോര തുപ്പി നിലത്തേക്ക് പിഴിഞ്ഞു വീണ വെയിറ്ററെ താങ്ങി പിടിച്ചു. ദേവൻ പിരികെ കൊടികൾ ഉയർത്തി. അങ്കിൾ മാറ്, ഈ പുന്നാര മോൻ കാണിച്ചത് കണ്ടില്ലേ?
ഇവനിത് പോരാ, ഇമ്മാതിരി പണി ഇവൻ കാട്ടിക്കൂടാ. അത് പറയുമ്പോൾ കാശി നന്നായി കിതച്ചിരുന്നു. നീ ഒന്ന് അടങ്ങു മോനെ, ഇവൻ തല്ലിയ ചത്തുപോകും. ഞാൻ പോലീസിനെ വിളിച്ചിട്ടുണ്ട്. പറ്റില്ല, എൻ്റെ കൈ തരിപ്പ് തീർന്നിട്ടില്ല. ഇവനെ ഞാൻ. കാശി വീണ്ടും അടിക്കാൻ ഓങ്ങിയതും ആ കൈകളെ ദേവൻ തടഞ്ഞു വെച്ചു. നിന്റെ അച്ഛനെ പോലെയാണ് എന്നെ കണ്ടതെങ്കിൽ ഞാൻ പറയുന്നത് നീ കേൾക്ക്, നീ ചെല്ല്. അവസാനമായി അവൻ്റെ മുഖം മൂക്കിനിട്ട് കൊടുത്ത് കാശി അകത്തേക്ക് കയറിപ്പോയി. അവൻ അങ്ങനെയാ, ഒരു ബോധവുമില്ല. ഇതൊക്കെ നല്ലൊരു ആശുപത്രി കൊണ്ട് കാണിച്ച മാറും. ഒടുങ്ങി നുറുങ്ങി നിൽക്കുന്ന വെയിറ്ററെ നേരെ നിർത്തി തോളിൽ തട്ടി നിഗൂഢതയോടെ പുഞ്ചിരിച്ചു. അവനെയും കൊണ്ട് ദേവൻ യാത്രയായി. കാശിക്ക് അപ്പോഴും ദേഷ്യം അടങ്ങിയില്ല. താൻ അവളോട് ചെയ്യുന്ന പോലെയല്ല മറ്റൊരാളെ അവളെ നോട്ടം കൊണ്ട് പോലും നോവിക്കാൻ നോക്കുന്നത്. അവനത് സഹിക്കാൻ കഴിയാത്ത അവസ്ഥ. ഭർത്താവെന്ന അധികാരം അവളോട് എടുക്കാൻ നോക്കിയിട്ടില്ല. അതിൽ കൂടുതൽ എന്തോ അവനിൽ നിന്നും വീണ്ടും നിസ്സഹായത നിറഞ്ഞ അവളുടെ നോട്ടം വന്നു തറഞ്ഞു. ശ്വാസം നീട്ടി വലിച്ചു. അവൻ പടികൾ കയറി. മുറിക്ക് പുറത്ത് നിന്നേ പാറുവിൻ്റെ ഏങ്ങലടികൾ കേൾക്കാമായിരുന്നു. അതവൻ്റെ ദേഹത്തെ പോലും ചുട്ടുപൊള്ളിച്ചു. അവൻ അകത്തേക്ക് കയറാൻ നിന്നില്ല. അവളെ ചേർത്ത് പിടിക്കാനോ ആശ്വസിപ്പിക്കാനോ നിന്നില്ല. തിരികെ നടന്നു. അറിയാതെ പോലും തന്നിൽ നിന്നൊരു ചൂടാവൽ ഇന്നുണ്ടായാൽ കാണാതിരിക്കുന്നതാണ് നല്ലത്. ഹാളിൽ തന്നെ നിരവധി മദ്യക്കുപ്പികളുണ്ടായിരുന്നു. രണ്ടു മൂന്നെണ്ണം എടുത്ത് അവൻ ഗാർഡനിലേക്ക് നടന്നു. മൂക്കുമുട്ടെ കുറച്ച് നാവ് കുഴയുന്നത് വരെ എന്തൊക്കെയോ പുലമ്പി ബോധം മറയുന്നത് വരെ കരഞ്ഞു തളർന്ന മിഴികളുമായി അതെല്ലാം കണ്ടുകൊണ്ട് ബാൽക്കണിയിൽ പാറുണ്ടായിരുന്നു. ഉപേക്ഷിക്കരുതേട്ട, അയാൾ എന്നെ ഉപദ്രവിക്കും. നിൽക്കും, എവിടെ നിന്നാ മതി, ഒരു പരാതിയും കൂടാതെ നിൽക്കും. അവനെ നോക്കി പറയുമ്പോൾ അവളുടെ ഉള്ളിൽ ഒരു കടലിരുമ്പൊന്നുണ്ടായിരുന്നു. അവൾ ഭിത്തിയിൽ ചാരി ഊർന്നിറങ്ങി കവിളിലൂടെ ഒഴുകിയ കണ്ണുനീർ അമർത്തി തുടച്ചു. അന്നത്തെ രാത്രി അവർ അങ്ങനെ ഉറങ്ങി. പിറ്റേ നേരം പുലരുമ്പോൾ പാറുവിൻ്റെ കണ്ണുകൾ നീറുന്ന പോലെ തോന്നി. കരഞ്ഞു കണ്ണിൻ്റെ തടം മുഴുവൻ വീർത്ത് കെട്ടിയിട്ടുണ്ട്. ഈ മുഖത്തോട് താഴേക്ക് ചെന്നാൽ എല്ലാവർക്കും വിഷമമാകും. ഇരുന്നുറങ്ങിയത് കൊണ്ട് ശരീരത്തിനെല്ലാം ഒരു കോച്ചിപ്പിടുത്തമുണ്ടായിരുന്നു. കുളിച്ചിറങ്ങി മുടി കോതിയിട്ടു സിന്ദൂരം ചാർത്തി. മിഴികൾക്ക് അപ്പോഴും ഒരു വാട്ടമുണ്ടായിരുന്നു. കണ്ണിൽ കരിമഷി പുരട്ടിക്കൂടെ ചോദിച്ച ലക്ഷ്മി തന്നെ ഉണ്ടാക്കി തന്ന കരിമഷി അവൾ മടിയോടെ എടുത്ത് നാളുകൾക്ക് ശേഷം എഴുതുന്നത് കൊണ്ട് കരഞ്ഞു വീർത്ത മിഴികളിൽ കരിമഷി പുരട്ടിയപ്പോൾ നീറ്റൽ അനുഭവപ്പെട്ടു. മിഴികൾ ചിമ്മി ചിമ്മി നിന്നു. ഇപ്പോൾ നോക്കിയാൽ ഒരുപാട് കരഞ്ഞെന്നൊരു തോന്നൽ മാറിക്കിട്ടി. തോളിൽ വരി കൂട്ടിവെച്ച സാരി നുറിഞ്ഞെടുത്തു. പാറു ബാൽക്കണിയിൽ ചെന്ന് നിന്നു. മിഴികൾ കാശിയെ തേടി ബെഞ്ചിൽ തലയ്ക്ക് കൈയും കൊടുത്തിരിക്കുന്നത് കണ്ട് കുടിച്ചതിൻ്റെ തലക്കനം കാണും. അത് കണ്ടപ്പോൾ ഉള്ളിലൊരു ആന്തൽ. അടുക്കളയിൽ കയറി നാരക വെള്ളം ഉണ്ടാക്കി കൊണ്ടു കൊടുക്കാൻ ഒരു ഭയം. എന്നാലും അവൻ അങ്ങനെ കാണുമ്പോൾ ഉള്ളിലൊരു പിടച്ചിൽ. ലക്ഷ്മിയമ്മയോട് പറഞ്ഞിട്ടും കേൾക്കാത്ത പോലെ നടിച്ചു. കുഞ്ഞുണ്ണിയും കൈയൊഴിഞ്ഞു. ആരും പോകില്ലെന്ന് ഉറപ്പായപ്പോൾ പാറു തന്നെ കൊണ്ടു കൊടുത്തു. തല വേദനിക്കുന്നുണ്ടോ? അവൾ അവനെ നോക്കി പേടിയോടെ ചോദിച്ചു.
ഒരു മൂളൽ മാത്രം മറുപടിയായി എത്തി. ഇത് കുടിച്ചോളൂ. മടിയോടെയാണെങ്കിലും അത് നീട്ടി. അവനത് വാങ്ങാതെ തലയ്ക്ക് കൈ കൊടുത്തുകൊണ്ടും തന്നെ ഇരിക്കുകയായിരുന്നു. ഇടയ്ക്ക് തുമ്മുന്നുണ്ട്. ഇന്നലെ മഞ്ഞ് കൊണ്ടതാവും കാരണം. പാറു കൂടുതൽ നിർബന്ധിക്കാൻ നിന്നില്ല. അതവിടെ വെച്ച് തിരിഞ്ഞു നടന്നു. ഇടയ്ക്ക് തിരിഞ്ഞു നോക്കും കുടിച്ചോ എന്നും അറിയാൻ. പാറു പോയി എന്നുറപ്പായപ്പോൾ അവനതെടുത്ത് കുടിച്ചു. നാരങ്ങയുടെ സത്ത് നാവിൽ വീണതും പുളിച്ചു. അവൻ മിഴികൾ ചിമ്മി. അടുത്ത പൈപ്പിൽ നിന്നൊരു ഗ്ലാസ് വെള്ളം നിറച്ചു അവിടെ നിന്ന് എഴുന്നേറ്റു. വാതിൽ പടിയിൽ അവൾ നോക്കി നിൽക്കുമെന്ന് അവൻ ഉറപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ നടന്നു മുറ്റത്തെ വാതിലിന് തൊട്ടു നേരെ നിന്നവൻ ഗ്ലാസ്സിലെ വെള്ളം ഒഴിച്ചു കളഞ്ഞു. പിന്നിൽ നിൽക്കുന്നവളെ തെറ്റിദ്ധരിപ്പിക്കാൻ ഒരു ശ്രമം. അത് വിജയം കണ്ടു മടങ്ങിയ വാടിയ മുഖം അവളിൽ കണ്ടപ്പോൾ അന്നത്തെ ദിവസം അങ്ങനെ കടന്നുപോയി. കുഞ്ഞുണ്ണിയുടെ കളിയും ചിരിയും പാറുവും പങ്കുചേർന്നു. മായ വീട്ടിലേക്ക് കൊണ്ടുപോന്ന വിവരം കാശി എല്ലാവരും കേൾക്കെ പറഞ്ഞു. കൂട്ടിന് ബസ് സ്റ്റാൻഡ് ഉണ്ടെങ്കിലും അവരുടെ കൂടെ നിൽക്കാൻ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ കാശിയെ ദേഷ്യം പിടിപ്പിക്കാൻ അവളായി മുതിർന്നില്ല. കൊണ്ടുപോകുമെന്ന വിശ്വാസം. ദിവസങ്ങൾ പിന്നെയും കടന്നു പോയി. കുഞ്ഞുണ്ണി വീണ്ടും ഹോസ്റ്റലിലേക്ക് യാത്രയായി. ക്രിസ്മസ് ആഘോഷം അങ്ങനെ ആയതുകൊണ്ട് അവന് ന്യൂ ഇയർ ആഘോഷിക്കാൻ മനസ്സില്ലായിരുന്നു. എല്ലാം ഒരു ആശംസയിലൊതുക്കി കാശി ഒരു പൊടിക്കൊതുങ്ങിക്കൊണ്ട് പാറുവിന് ദേഹോദ്രവമൊന്നും തന്നെ ഏറ്റുവാങ്ങേണ്ടി വന്നില്ല. ഇതിനിടയ്ക്ക് ദേവൻ വീട്ടിൽ കയറി ഇറങ്ങുമ്പോൾ മാത്രം പാറുവിന്റെ സമാധാനം നഷ്ടപ്പെടും. വീട്ടിൽ തനിക്കൊഴിച്ച് ബാക്കി എല്ലാവർക്കും ദേവന് വലിയ കാര്യമാണെന്ന് പാറുവിന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ സത്യം ആരോട് പറഞ്ഞാലും വിശ്വസിക്കില്ല എന്ന തോന്നൽ അവളിൽ ഉടലെടുത്തു. കുഞ്ഞുണ്ണി പോയതിനു ശേഷം വീട് വീണ്ടും ഉറങ്ങി. കാശിയുടെ ചിട്ടവട്ടങ്ങൾ പഴയതുപോലെയായി. തോന്നുമ്പോൾ വീട്ടിൽ വരും, പോകും, ഭക്ഷണം പുറത്തുനിന്നും ആയി മൂക്കുമുട്ടം കുടിച്ചു എന്നും നാല് കാലിൽ വരും. പക്ഷേ എന്നത്തെയും പോലെ പാറുവിനെ വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ പോലും അവൻ വേദനിപ്പിച്ചില്ല. കുടിച്ച് ബോധമില്ലാതെ വന്നു അവൾ എന്തെങ്കിലും ചെയ്യുമെന്ന് പേടിച്ചുറങ്ങുന്നു പോലും വണ്ടിയിലായിരുന്നു. അവന്റെ സാമീപ്യം അവൾ കൊതിക്കുന്നുണ്ടായിരുന്നു. മിണ്ടാതെ മുഖം തിരിച്ചു നടക്കുന്നത് കണ്ടും ഉള്ളിന്റെ ഉള്ളിൽ ഒരു നോവ് പടർന്നു. ദേഷ്യപ്പെട്ടാണെങ്കിലും തന്നെ ഒന്ന് നോക്കിക്കൂടെ? അതുപോലൊരു മാറ്റമായിരുന്നു അവനിൽ. എല്ലാം എന്തെങ്കിലും ശരിയാകും എന്ന പ്രതീക്ഷയിൽ പാറു ആ വീട്ടിൽ കഴിഞ്ഞുകൂടി. 2 മാസം കണ്ണു ചിമ്മി തുറക്കുമ്പ് കഴിഞ്ഞു പോയി. മാർച്ച് മാസം കുഞ്ഞുണ്ണിക്ക് പരീക്ഷാകാലമായിരുന്നു. +2 ആയതുകൊണ്ട് ആദ്യം വാരം തന്നെ തുടങ്ങി. പരീക്ഷ നല്ലോണം എഴുതാൻ വേണ്ടി പാറുവും ലക്ഷ്മി അമ്പലത്തിൽ പോയി. അതിനുള്ള അനുവാദം കാശി കൊടുത്തിരുന്നു. കുഞ്ഞുണ്ണിക്കുള്ള പുഷ്പാഞ്ജലിക്കൊപ്പം കാശിക്കുള്ളതും ചെയ്തു. കാശിയുടെ ജാതകത്തിന് പ്രത്യേകതയുണ്ട്. പണ്ട് രാഗിണി പറഞ്ഞ ഓർമ്മയാണ്. പാതി അസുരനും പാതി ദേവനും ആവും. അത്ര നീചനൊന്നും അവശേഷിപ്പിക്കില്ല. സർവ്വതും ചുട്ടരിക്കും. നല്ലവനായാൽ അത്രയും നല്ലവൻ.
സൽക്കർമ്മി, സ്നേഹം കൊണ്ട് മൂടുന്നവൻ, ആർക്കും പെട്ടെന്ന് പിടികൊടുക്കില്ല. പാറു എല്ലാം ഒരു കൗതുകത്തോട് കേട്ടു. അതിലൊരു ഭാഗം താൻ ഇത്രയും നാൾ കേട്ടിരിക്കുന്നു, മറുഭാഗം തനിക്ക് എപ്പോഴാണ് കാണാനാവുക എന്നാണ് അനുഭവിക്കാൻ സാധിക്കുക. സ്നേഹത്തിൻ്റെ തേനൊഴുകുന്നത് കാത്തിരിക്കുകയാണ് ഞാനൊരു വേഴാമ്പലിനെ പോലെ. തൊഴുത് വീട്ടിലേക്ക് ഇറങ്ങും വഴി അവർ മായയുടെ വീട്ടിൽ കയറി. ബൈപ്പാസ് കഴിഞ്ഞാൽ കുറച്ചുനാൾ വിശ്രമം ആവശ്യമാണ്. അത്രയും പരിചരണം വേണം. ഒരു ചെറിയ അശ്രദ്ധ പോലും ഉണ്ടാകാൻ പാടില്ല. കൂടെയുള്ള ആൾ അമ്മയെ നല്ലവണ്ണം നോക്കുന്നുണ്ടെന്ന് ആ മുഖം കണ്ടാൽ അറിയാം. അവർ വിശേഷങ്ങളെല്ലാം പറഞ്ഞിരുന്നു. മായയോട് പാറു ഒരു പരാതിയും പറഞ്ഞില്ല. സന്തുഷ്ട കുടുംബം, പൊന്നുപോലെ നോക്കുന്ന ഭർത്താവ്. അവളിൽ നിന്നും മായയ്ക്ക് ലഭിച്ച അറിവുകൾ ഇതെല്ലാമായിരുന്നു. മായയുടെ മനസ്സിൽ അവർ തമ്മിൽ പ്രശ്നങ്ങളൊന്നുമില്ല എന്നറിഞ്ഞതും കാശിയുടെ നീക്കങ്ങളൊന്നും നടക്കാതെയായി. മായയുടെ മുമ്പിൽ ചെന്ന് സത്യങ്ങൾ പറയാൻ അവൻ്റെ വാശിയും നിറഞ്ഞ മനസ്സും അനുവദിച്ചില്ല. എങ്ങനെല്ലാം ചോദിച്ചിട്ടും മായ രാഗിണിയെ അറിയില്ല എന്ന് തന്നെ പറഞ്ഞു. ഇന്നലെ ലക്ഷ്മമ്മേ കുഞ്ഞുണ്ണി വരുന്നത്, എന്തെങ്കിലും കാര്യം ഉണ്ടാക്കണ്ടേ? പാറു ചോദിച്ചു. ഒന്നും ഇരിപ്പില്ല ഉണ്ടാക്കാനായിട്ട്. കാശിക്കുഞ്ഞു പോയി കഴിഞ്ഞാ ഞാൻ പോയി വലുത് വാങ്ങിക്കൊണ്ട് വരാം. പാറു പുഞ്ചിരിയോടെ തലയാട്ടി. ഒരുപാട് നേരമായി കാശി മുറിക്ക് അകത്ത് കയറിയിട്ട് പോകേണ്ട നേരമായല്ലോ എന്നോർത്തു പാറു അങ്ങോട്ട് പോയി. അകത്തേക്ക് കയറുമ്പോൾ കാശി ബെഡിലിരിക്കുകയായിരുന്നു. അവളെ കണ്ടപ്പോൾ മുഖമൂർത്തി നോക്കി. കുഞ്ഞുണ്ണിയെ കൊണ്ടുവരാൻ പോവുകയാണെന്ന് അറിയില്ലേ? കാശി പറഞ്ഞു. പാറു വന്നു നീർമയായി മൂളി. ഞാൻ ആ ഡ്രോയിൽ കുറച്ച് പേപ്പർ വെച്ചിട്ടുണ്ട്, എടുത്ത് നോക്കണം. അതിൽ നിനക്ക് എന്താണ് ചെയ്യാനുള്ളത് അത് ചെയ്യണം. അതിന് പാറു മൂളിക്കൊടുത്തു. എങ്കിൽ ഞാൻ പോയിട്ട് വരാം. അവൻ മുറിവിട്ട് പുറത്തിറങ്ങി. പിന്നാലെ യാത്രക്കാരൻ പാറും. അവൻ ഗേറ്റ് കഴിഞ്ഞ് പോകുന്നവരെ പാറു നോക്കി നിന്നു. പോയി കഴിഞ്ഞതും വേഗം മുറിയിലേക്ക് ഓടി. എന്താകും ആ ഡ്രോയിലെന്നറിയാൻ ഇടം കണ്ണ് തുടിക്കുന്നുണ്ട്. എന്തോ സങ്കടം വരാനുള്ളത് പോലെ അവൾ ഒരു ഞെരിപ്പോടെ ഡ്രോ തുറന്നു. ഫയൽ ഇരിപ്പുണ്ട്. പാറു അത് ശ്രദ്ധാപൂർവം എടുത്തു. ഫയലെടുത്തതും ഒരു കുഞ്ഞു ബോക്സ് കണ്ടു. പാറു വെറുതെ ആദ്യം ആ ബോക്സ് തുറന്നു നോക്കി. മിഴികൾ സന്തോഷം കൊണ്ട് നിറഞ്ഞു തുളുമ്പി. എൻ്റെ താലി! അവൾ അരുമയോടെ അതിൽ വിരലോടിച്ചു. ആ സന്തോഷം അധിക നേരം നിന്നില്ല. കയ്യിലെ ഫയൽ തുറന്നു നോക്കിയപ്പോൾ തലക്കെട്ട് കണ്ട് പാറുവിൻ്റെ ചിരി ദുഃഖത്തിന് വഴിമാറി. ആ പേപ്പറിലെ തലക്കെട്ട് കണ്ടതോടെ വീണ്ടും നെഞ്ചിലൊരു പ്രഹരം. അവളുടെ മിഴികൾ സന്തോഷം വെടിഞ്ഞു ദുഃഖത്തിന് വഴി മാറി. അവളുടെ കണ്ണുനീർ ആ പേപ്പറിനെ നനച്ചു കൊണ്ടിരുന്നു. അവൾക്ക് അവളോട് തന്നെ സഹതാപം തോന്നി. ഇങ്ങനെ ജീവിതം ജീവിച്ച് തീർക്കാനാണ് വിധി. പാറു കരയുന്ന ശബ്ദം കേട്ട് തിരക്കാൻ വന്ന ലക്ഷ്മിയിൽ അവൾ അവളുടെ സങ്കടം പറഞ്ഞു. ഈ സമയം കാശി അവിടെ ഇല്ലെന്നറിഞ്ഞുകൊണ്ട് തന്നെ ദേവന്റെ വാഹനം ദൈവമംഗലം വീടിന്റെ ഗേറ്റ് കടന്നു വന്നു. നീ എന്താ കുഞ്ഞുണ്ണി മിണ്ടാതിരിക്കുന്നേ? ആരുടെ ഫോണായിരുന്നത്? മൂകനായിരിക്കുന്ന കുഞ്ഞുണ്ണിയെ നോക്കി കാശി ചോദിച്ചു. ലക്ഷ്മിക്കുട്ടിയായിരുന്നു, ഒഴുക്കൻ മട്ടിൽ അവൻ പറഞ്ഞു. അതിന് നിന്റെ മുഖത്തിന് എത്ര വാട്ടം? ഏട്ടത് എന്ത് ഭാവിച്ചാ? ഈ ഡിവോഴ്സിന്റെ ആവശ്യം എന്താ?
പാവല്ലേ ഏട്ടത്തി, അടക്കി വെച്ച വിദ്വേഷം പുറത്ത് ചാടി. അപ്പോൾ അവളെല്ലാവരെയും മറിച്ചു. കാശിയുടെ മുഖത്ത് പുച്ഛം നിറഞ്ഞു. എന്തിനേട്ടാ ഇത് സത്യം? ഏട്ടത്തി പാവ, ഏട്ടന് ഇഷ്ടത്തോടെയല്ലേ കെട്ടിയത്, ഏട്ടത്തി പിന്നെ എന്തിനാ ഇത്? അവൻ ഡ്രൈവ് ചെയ്യുന്ന കാശി ദയനീയമായി നോക്കി. നിനക്കൊന്നും അറിയില്ല, ഞാൻ അവളെ ഒന്നുമില്ല. പറയാൻ വന്നത് വിഴുങ്ങി. ഏട്ടൻ എന്തോ മറച്ചു വെക്കുന്നുണ്ട്, എനിക്കറിയണം എല്ലാം. കാശൊന്ന് വിശ്വസിച്ചു. വണ്ടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കെ അവളെ കെട്ടാനുള്ള സാഹചര്യം, ഇപ്പോൾ ഡിവോഴ്സ് ചെയ്യാനുള്ള കാരണവും പറഞ്ഞു കൊടുത്തു. ഏട്ടൻ എന്താ പറഞ്ഞു? ഏട്ടത്തിയുടെ അമ്മ കാരണമെന്നോ? ഏട്ടൻ എന്താ പറഞ്ഞത്? ഏട്ടത്തിയുടെ അമ്മ കാരണം നമ്മുടെ അച്ഛനമ്മയും മരിച്ചെന്ന് കാശി പറഞ്ഞ് കേട്ട് കുഞ്ഞുണ്ണി ചോദിച്ചു. അതെ. ഏട്ടൻ എന്തേ പറയുന്നത്? ഏട്ടത്തിയുടെ അച്ഛനമ്മയും കുഞ്ഞിലെ മരിച്ചു, ഇപ്പൊ കൂടുള്ളത് ഏട്ടത്തിയുടെ അമ്മയല്ല, പിന്നെ എന്തിനാ ഏട്ടത്തി ഇതിലേക്ക് വലിച്ചിട്ട്? ഇതുവരെ കേൾക്കാതെ സത്യം കേട്ടതും കാശി വണ്ടി സഡൻ ബ്രേക്ക് ഇട്ടു. ചവിട്ടി നിർത്തി കുഞ്ഞുണ്ണിയെ മിഴിച്ചു നോക്കി. അവനന്ന് പാറു പറഞ്ഞ കഥകളെല്ലാം കാശിക്ക് പറഞ്ഞു കൊടുത്തു. കാശിയാകെ വല്ലാതെയായി. മനസ്സുകൊണ്ട് അവൻ അതിനോട് പൊരുത്തപ്പെടാൻ ശ്രമിച്ചില്ല. കേട്ടതെല്ലാം അസാധ്യമാവാൻ അവൻ പ്രാർത്ഥിച്ചു. ഇനി സത്യമാണെങ്കിൽ താൻ ചെയ്തത് മാപ്പർഹിക്കാത്ത ശാപമാണെന്നറിയാം. ഒരു തെറ്റും ചെയ്യാത്ത പെണ്ണിനെ ഒരു വേള അവൻ ചെയ്തതെല്ലാം കൺമുമ്പിൽ പ്രത്യക്ഷമായി. ഇതെല്ലാം അവളും അവളുടെ അമ്മയും ചേർന്നൊരുക്കിയ നാടകമാണെങ്കിലോ? ഏട്ടനിപ്പോൾ വിശ്വാസമില്ലെങ്കിൽ ഏട്ടത്തി അവരുടെ ഇപ്പോഴത്തെ അമ്മയല്ലേ മായാണ്ടി, അവരോട് ചോദിക്കാം. അവരൊരുക്കിയ നാടകമാണെങ്കിൽ അവർ സത്യം പറയുമോ? പിന്നെ എന്താ വഴി? എന്താ നമുക്ക് ഏട്ടത്തിയുടെ നാട്ടിൽ പോയി തിരക്കിയാലോ? അതാവും നല്ലത്. ഇത് തന്നെ വേർതിരിക്കാം, കല്ലും മണ്ണൊക്കെ, എന്നിട്ട് ഡിവോഴ്സ്. കുഞ്ഞുണ്ണി പറയുന്നത് തന്നെയാണ് ശരി എന്ന് കാശിക്ക് തോന്നി. ഉള്ളിലൊരു ഉൾഭയം ഇതിനോടകം ഉടലെടുത്തിരുന്നു.